ആറന്മുള ക്ഷേത്രത്തിൽ പാരമ്പര്യമായി നടന്നു വരുന്നതാണ് ഈ വള്ളസദ്യ എന്ന് പറയുന്നത്. അതിൽ പ്രത്യേകമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. പള്ളിയോടങ്ങളും അനിവാര്യമാണ്. ഇതൊന്നുമില്ലാതെ ആറന്മുള ക്ഷേത്രത്തിൽ വള്ളസദ്യ നടത്തുന്നു എന്ന രീതിയിൽ തിരുവാറന്മുള ക്ഷേത്രത്തിൽ പള്ളി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇരുപത്തിയേഴിന് സദ്യ നടത്തുമെന്ന് ഒരു പരസ്യം കണ്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ ഇന്ന് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പള്ളിയോട സേവാ സംഘത്തിൻ്റെ പൊതുപ്രവർത്തകരാണ് ഇതിനകത്തുള്ളത്. ഈ പാരമ്പര്യം തെറ്റിച്ചുകൊണ്ട് സാധാരണ ഹോട്ടലിൽ ചോറ് കൊടുക്കുന്നത് പോലെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആറന്മുള ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ ഊണ് കൊടുക്കുന്ന അതിദരിദ്രമായ ഒരു പരിപാടിയാണ് ഈ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തിരിക്കുന്നത്. സമ്പന്നമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതുന്നതാണ് ഇത്തരം വികലമായ ചിന്താഗതികൾ. ഞങ്ങളിത് നേരിട്ട് കണ്ട അദ്ദേഹത്തെ പറയുകയും അദ്ദേഹത്തിന് നിവേദനമായി കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഇത് നടത്തരുതെന്ന് അസിസ്റ്റന്റ് കമ്മീഷണർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അങ്ങേയറ്റം പ്രതിഷേധമാണ്. ഇന്ന് പ്രതിഷേധം ആദ്യം ഇതുകൊണ്ട് നിർത്തുകയാണ്. കൂടുതലായിട്ട് ഇത് നടത്തുകയാണെങ്കിൽ പള്ളിയോട സേവാ സംഘം അങ്ങേ കൂടുതൽ കൂടുതൽ കർശനമായ സമരമാർഗത്തിലേക്ക് സ്വീകരിക്കുകയും അത് തീർച്ചയായിട്ടും നമ്മളെയും പള്ളിയോട സേവാ സംഘത്തെയും ക്ഷേത്രത്തിൻ്റെ വരുമാനത്തെയും ഈ വള്ളസദ്യകളെയെല്ലാം ഹാനികരമായി ബാധിക്കും. അതുണ്ടാകരുതേ എന്ന് ഭഗവാന്റെ നാമത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ ഇരുപത്തേഴാം തീയതി എന്ത് ചെയ്യും?
ഇരുപത്തേഴാം തീയതി അവരോട് ആവശ്യപ്പെട്ട് പറഞ്ഞു. അവർ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് ഫ്രീ ആയിട്ട് പലയിടത്തായി സദ്യ കൊടുക്കാം. ഒരു കാരണവശാലും ക്ഷേത്രത്തിൽ ഊണ് കൊടുക്കരുത്. വള്ളസദ്യ തന്നെ ഞങ്ങൾ കൊടുക്കാം. പല വള്ളങ്ങളുടെ സദ്യ ഉണ്ടെന്ന് ആ സദ്യയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ അവർക്ക് ഊണ് കൊടുക്കുന്നതിന് തയ്യാറാണ്. ഒന്നും പൈസയൊന്നും പണമൊന്നും തരണ്ട, വൺ ടൈം കൊടുക്കും. ഒരു ദിവസം ഒരു ദിവസം ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. പിന്നെ ബാക്കിയുള്ളത് അവരത് മാറ്റണം. അവർ മാറ്റിയിട്ട് എന്തെങ്കിലും ചെയ്യുക.
ഇന്നലെ ദേവസ്വം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പ്രതികരണം വന്നിരുന്നു. അതായത് പള്ളിയോട സേവാ സംഘം കെ എസ് ആർ ടി സിയുമായി സഹകരിച്ച് നടത്തുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ എന്നുള്ള നിരക്കിൽ. സമാനമായ രീതിയിൽ അവർ നടത്തുന്നതാണ് വിശദീകരണം.
അങ്ങനെ അങ്ങനെ നടത്തുന്നത് നമ്മൾ വെളിയിലാണ്, അതായത് ക്ഷേത്രത്തിന് വെളിയിലാണ്. ക്ഷേത്രത്തിനുള്ളിൽ ഒരു കാരണവശാലും ഞങ്ങൾ നടത്തിയിട്ടില്ല, നടത്തുകയുമില്ല. ക്ഷേത്രത്തിന് വെളിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള പ്രത്യേക പാഞ്ചജന്യ ഓഡിറ്റോറിയത്തിൽ മാത്രമാണ് അത് നടക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേക അപേക്ഷ തന്നതനുസരിച്ചാണ് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതാണ്. അതും ഇനി ഭാവിയിൽ നടത്തേണ്ട എന്ന് ഇന്ന് പള്ളിയോട സേവാ സംഘത്തിന്റെ പൊതുയോഗം തീരുമാനിച്ചിട്ടുണ്ട്. പെയ്ഡ് സദ്യ ഉൾപ്പെടെയുള്ള നിർത്തുകയും വഴിപാട് വള്ളസദ്യകൾ മാത്രമായിട്ട് അടുത്ത കൊല്ലം മുതൽ ഞങ്ങൾ ചുരുക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്.
അപ്പൊ അത് പൂർണ്ണം നിർത്തുകയാണ് അടുത്ത വർഷം.
പൂർണ്ണമായി പെയ്ഡ് സദ്യയും അതുപോലെ കെ എസ് ആർ ടി സിയുടെ സദ്യയും ഞങ്ങൾ നിർത്തുകയാണ്. ഞങ്ങൾക്ക് വരുമാനമല്ല പ്രധാനം, ഞങ്ങളുടെ അഭിമാനവും ഞങ്ങളുടെ പാരമ്പര്യവുമാണ്.
അടുത്ത വർഷം അടുത്ത വർഷം മുതൽ
അടുത്ത വർഷം മുതൽ ഇപ്പോൾ ബുക്കിംഗ് ആയിപ്പോയത്.
അപ്പോൾ ഈ ദേവസ്വം ബോർഡ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് ക്ഷേത്രത്തിന് വെളിയിലാണെങ്കിൽ സ്വീകാര്യമാണ്.
ക്ഷേത്രത്തിന് വെളിയിൽ നടത്തുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. അത് എത്ര സദ്യകളിവിടെ നടക്കുന്നുണ്ട്, ഏതെങ്കിലും കോൺട്രാക്ടർമാർ കൊടുത്ത് അവർ നടത്തുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. ഞാൻ ഒരു വിരോധമില്ല.
അതിനെ വള്ളസദ്യ എന്ന് വിളിക്കരുത്.
വള്ളസദ്യ എന്ന് വിളിക്കാൻ പാടില്ല. പെയ്ഡ് സദ്യ ഞങ്ങൾ കൊടുക്കുന്ന പോലും പെയ്ഡ് സദ്യ എന്നാണ്. അല്ല, ഞങ്ങൾ ദേവസ്വം ബോർഡ് ഇതിന് K S R T C കൊടുക്കുന്ന സദ്യക്ക് പെയ്ഡ് സദ്യ എന്നാണ് പറയുന്നത്. വിഭവങ്ങൾ അതുണ്ടെന്ന് പറയും, പക്ഷേ പെയ്ഡ് സദ്യ എന്നേ അതിന് പറയത്തുള്ളൂ. കാശടച്ച് ചെയ്യുന്നതാണ്. അകത്ത് അങ്ങനെ ഒരു പണം കൊടുത്ത് സദ്യ കൊടുക്കുന്ന ഹോട്ടൽ പോലാവും. അത് ആ ഒരു നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യത്തിന് തെറ്റാണ്. അന്നദാനം ചെയ്യാം, അന്നദാനം വേണമെങ്കിൽ ചെയ്യാം, അവർക്ക് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്കും അത് ചെയ്യാവുന്നതാണ്. പക്ഷേ അല്ലാത്തതാണെങ്കിൽ അത് വെളിയിലേക്ക് പോകണം. വെളിയിലുള്ള ഓഡിറ്റോറിയത്തിലേതെങ്കിലും അവർ നടത്തട്ട്, നമുക്ക് വിരോധമില്ല. അല്ല, അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. K S R T C നടത്തുന്ന പോലെ നിങ്ങളൊരു സദ്യ നടത്തണമെന്നാണ്. എന്ന് പറഞ്ഞാൽ പുറത്ത് നിങ്ങൾ അവർക്കൊരു സദ്യ കൊടുക്കാമെങ്കിൽ എന്നാ ചോദിച്ചത്. ഒരു സദ്യ അത് ഞങ്ങൾ അന്നേ സ്വാഗതം ചെയ്തതാണ്. വെളിയിലൊരു സദ്യ നടത്തുന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തത്. അകത്ത് സദ്യ നടത്തുന്നുള്ള ഇപ്പോഴുണ്ടായതാണ്. സ്വയമായിട്ട് അവർ ഈ ഇരുപത്തേഴാം തീയതിക്ക് ചെയ്തതുമാണ്. ഞങ്ങളെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. ഇതുകൊണ്ടാണ് ഞങ്ങളത് പറയുന്നത്. ഒരു കാരണവശാലും അത് ഉണ്ടാവരുത്. ഇപ്പം ചെയ്തത് ആദ്യത്തെ ദിവസത്തെ ഞങ്ങൾ അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. എല്ലാ നഷ്ടങ്ങളും സഹിച്ച് ഞങ്ങൾ അവർക്ക് വള്ളസദ്യ തന്നെ കൊടുക്കാം.
ഇവർ കോടതി ഉത്തരവുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനെതിരെ കോടതിയിൽ സമീപിക്കുക, അങ്ങനെ എന്തെങ്കിലും നീക്കം?
ഒരു കോടതി ഉത്തരവും ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. ഞങ്ങളെ അറിവിലൊരു കോടതി അങ്ങനെ അവർക്ക് നിർദ്ദേശമുള്ളതായിട്ട് അറിവില്ല. ഞങ്ങളുടെ അഡ്വക്കേറ്റും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടില് കൊടുത്ത ഒരു ഒ പി മാത്രമേ നിലവിലുള്ളൂ. അതിനകത്ത് അങ്ങനെ ഒരു ഓർഡറും ഇല്ല.
ഒപ്പം തന്നെ ഇനിയിപ്പം അങ്ങനെ നിങ്ങൾ പള്ളിയോട സേവാ സംഘം ഇനി ക്ഷേത്രവളപ്പിൽ സദ്യ നടത്തണ്ട എന്നവർ ദേവസ്വം ബോർഡ് അങ്ങ് തീരുമാനിച്ചെന്ത് ചെയ്യും?
അങ്ങനെ തീരുമാനം വരട്ടെ, ഞങ്ങൾ പുറത്ത് നടത്തും, ഞങ്ങൾ പുറത്ത് നടത്തും. ഞങ്ങൾ പണ്ട് നടത്തിയിരുന്നില്ലല്ലോ. പണ്ട് ഞങ്ങൾ കരകളിലും വീടുകളിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ നടത്തിയിരുന്നു. ധാരാളം സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ ഈ അമ്പത്തിരണ്ട് കരയിൽ അമ്പത്തിരണ്ട് കരയിലും സദ്യ നടത്തുന്ന സ്ഥലമുണ്ട്. അവിടെ എല്ലാം ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് നടത്താൻ പറ്റും. ദസറ നടത്തുന്ന വഴിപാടാണ്, അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന പള്ളിയോട സേവാ സംഘമാണ്. അത് ഞങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. അത് ആഗ്രഹിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അത് ഞങ്ങൾ ഇവിടെ തന്നെ കൊണ്ടുവരണം. ഞങ്ങളതിൽ പരസ്യം കൊടുക്കുന്നുണ്ട്, ഞങ്ങളത് നടത്തുന്നുണ്ട്, ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അതിന് കുറ്റമുണ്ടെങ്കിൽ എന്തും ഞങ്ങൾ പരിഹരിക്കാൻ തയ്യാറാണ്. പള്ളിയോട
പിന്നെ
എന്തോ
കഴിഞ്ഞ നാൽപ്പത്തഞ്ച്
ദേവസ്വം ബോർഡിന് ഓരോ പള്ളിയോടത്തിനും അഞ്ച് പാസ് വെച്ച് നമ്മൾ രാവിലെ അവരെ ഏൽപ്പിക്കുന്നുണ്ട്. പത്ത് സദ്യ അകത്ത് നടക്കുന്നുണ്ടെങ്കിൽ അൻപത് പാസ് നമ്മൾ അവരെ കൊടുക്കുന്നുണ്ട്. അത് ഈ വഴിപാടുകാരോട് ദയവായി വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആ തുകയൊന്നും വാങ്ങിക്കുന്നില്ല.
അല്ല, പതിന പതിനേഴായിരം ഒന്നിന് പതിനേഴ് പതിനേഴായിരം
ഒരു ഒരു ഓഡിറ്റോറിയം ഒരു മുറി നമുക്ക് തരുന്നതിന് വാടക പതിനായിരത്തഞ്ഞൂറ് രൂപയും മറ്റ് മുതൽക്കൂട്ടിനെല്ലാം കൂടെ ആറായിരം ആറായിരത്തഞ്ഞൂറ് പതിനോരായിരത്തഞ്ഞൂറ് രൂപ പതിനോരായിരത്തഞ്ഞൂറ് രൂപയും കൂടെ ചേർത്ത് മൊത്തം പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ ഓരോ വള്ളസദ്യക്കും നമ്മൾ ഈടാക്കുന്നുണ്ട്.
മൊത്തം പതിനേഴ്.
കഴിഞ്ഞ കൊല്ലം നാൽപ്പത്തി ഏഴ് ലക്ഷം രൂപ നമ്മൾ അടച്ചു.
കഴിഞ്ഞ പ്രാവശ്യത്തെ അറുപത്തിയേഴര ലക്ഷം രൂപ. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ അറുപത്തി ഏഴായിരത്തി അഞ്ഞൂ അല്ല അറുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ പള്ളിയോട സേവാ സംഘം കൂപ്പൺ പടി രസീത് പടി അടച്ചിട്ടുണ്ട് അവിടെ.
ഈ കഴിഞ്ഞ നമ്മൾ നമ്മൾ എല്ലാ കൊല്ലവും അവിടുത്തെ വാടകയും അവിടുത്തെ ഇതും അന്നന്ന് വൈകുന്നേരം അവരുടെ ധനലക്ഷ്മി ബാങ്കിൽ അടയ്ക്കാനുള്ള നിക്ഷേപിക്കാനുള്ള സംവിധാനം നമ്മൾ വരെ ചെയ്തിട്ടുണ്ട്.
ആ വരുമാനം അതിൽ നിന്ന് ഒഴിവാകും.
അത് ഒരു ദിവസത്തെ പോലും കടമില്ലാതെ ചെയ്യുന്നുണ്ട്. അവർക്ക് നല്ല വരുമാനമാണ്. അവർ കുറേ പണം മുടക്കുന്നുണ്ട്. ആ മുടക്കുന്ന അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്കാണ്. അത് എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നതാണ്. അതായത് നമുക്ക് മാത്രമല്ല, അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. എപ്പോഴും ദേവസ്വം ബോർഡുമായിട്ട് ചേർന്ന് ഒത്തുചേർന്ന് യാതൊരു കോൺഫ്രണ്ടേഷനും ഇല്ലാതെ പോകാനാണ് പള്ളിയോട സേവാ സംഘം ആഗ്രഹിക്കുന്നത്.
ക്ഷേത്രത്തിനോ പള്ളിയോട സേവാ ഈ ഇതിനോ നമ്മുടെ ദേവസ്വം ബോർഡിനോ ഹാനികരമായ ഒരു കാര്യവും ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അത് ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കരുത്. അത് കരകളാണ്, എല്ലാവരും വികാരഭരിതരാണ്. അതിന് ദയവായിട്ട് പ്രസിഡന്റ് അത് പ്രത്യേകം ശ്രദ്ധിച്ച് ഞങ്ങളെ കൂടെ പരിഗണിച്ച് ഞങ്ങളെ കൂടെ ചോദിച്ച് ബാക്കി പരിഹാരം കാണണമെന്നും ഇപ്പോൾ വന്നുപോയ തെറ്റ് തിരുത്തണമെന്നുമാണ് ഞങ്ങൾക്ക് അഭിപ്രായം.